ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. 19 രൂപ മുതൽ 999 രൂപ വരെയുള്ള trending fashion.
Atlas fashion, Minerva പടി, നിലമ്പൂർ. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
വഴിക്കടവ് പഞ്ചായത്തിലെ മരുതയിൽ കൃഷിയിടത്തിലിറങ്ങി കമുകിൻ തൈകൾ നശിപ്പിച്ച് കാട്ടുപന്നികൾ. മരുത പരലുണ്ടയിൽ പെരിങ്കടക്കാട്ടിൽ അഹമ്മദിന്റെ തോട്ടത്തിലാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി വിളകൾ നശിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി 60-ഓളം തൈകളാണ് ഇവ തകർത്തെറിഞ്ഞത്. കാട്ടുപന്നി ശല്യം ചെറുക്കാൻ സ്ഥാപിച്ച സൗരോർജ്ജവേലിയും തോട്ടത്തിന്റെ ചുറ്റുവേലിയും മറികടന്നാണ് കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ പ്രവേശിച്ചത്. 18 മാസം പ്രായമായ 60-ഓളം കമുകിൻ തൈകളാണ് 2 രാത്രികൾ കൊണ്ട് പന്നിക്കൂട്ടം നശിപ്പിച്ചത്. കൃഷിയിടത്തിൽ ഓടി നടന്നുള്ള നാശം വിതയ്ക്കലിൽ വാഴകൾക്കും കേടുപാട് പറ്റിയിട്ടുണ്ട്. കമുകുകളുടെയും വാഴകളുടെയും ചുവടുഭാഗത്തെ മണ്ണ് തുരന്ന് കാമ്പുകൾ ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മുക്കാലേക്കറോളം വരുന്ന ഭൂമിയിൽ നല്ല നിലയിൽ വെള്ളവും വളവും നൽകി പരിപാലിച്ചു പോരുന്ന കൃഷി ഈ വിധം നശിപ്പിക്കുന്നത് കർഷകനെ പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ കാട്ടിലൊളിക്കുന്ന പന്നികൾ സന്ധ്യയായാൽ കൂട്ടത്തോടെ കൃഷിയിടത്തിലിറങ്ങുകയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് കർഷകന്റെ ആവശ്യം.
കഴുങ്ങൻ തൈയാണിത്. നല്ല വളർച്ചയുള്ള തയ്യേന്, ഉഷാറായിട്ട് വന്നിന തൈയാണ്. ഒരൊറ്റ രാത്രിയാണ് 52 തൈ പന്നി കുത്തി നശിപ്പിച്ച് കളഞ്ഞത്. കുറച്ച് പൂള അതും നശിപ്പിച്ച് കളഞ്ഞു. ഇക്കോലത്തിൽ പന്നി വരുന്നതാണ് എങ്ങനെയാണിത് അറിയില്ല. പന്നി വരികയാണ്, പന്നി കൂട്ടാ വന്ന ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഇത്രയും കൂടുതൽ നശിപ്പിച്ചത്. 18 മാസം പ്രായമുള്ള നല്ല നോട്ടമുള്ള തയ്യാണ്. കൂടുള്ള തൈ ഉണ്ടല്ലേ, ഇത് നല്ല നല്ല തൈയാണ്. തുടർച്ചയായിട്ട് വളവും വെള്ളം കൊടുത്ത് വളർത്തിണ്ടാക്കിയ തൈ അത് കോലത്തിൽ നശിപ്പിച്ചത്. ഒരു സോളാർ എങ്ങനെയാ ചാറി അറിയില്ല, സോളാർ ഉണ്ടായിരുന്നു. സോളാറുണ്ട്, പച്ച നെറ്റും കെട്ടിയിട്ടുണ്ട്. അതിന്റെ അടിയിൽ കൂടിയാണ് കയറി ഇറങ്ങിയത്, തോതിൽ വന്ന് നശിപ്പിച്ചത്. വൈകുന്നേരം 6 മണിയായ കൂട്ടത്തോട് തന്നെ വരികയാണ് പന്നിക്കൂട്ടം. നേരം വെളുക്കോളം നട്ടക്കന്നെ നശിപ്പിച്ച് നടക്കുക. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ചെയ്തു തരണം അതന്നെ.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.